നമ്മുടെ ശരീരത്തിലെ നീര് കെട്ടിക്കിടക്കുന്നത് കുറയാനും ഇതുമൂലം നമ്മുടെ തടി കുറയ്ക്കാനും സഹായിക്കുന്ന 5 വൈറ്റമിനുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഞാൻ Dr.A Princee Katheja Fathima, Dr.Basil's Homeo Hospital, Pandikkad. അപ്പോൾ പല ആൾക്കാരും വന്ന് പറയാറുണ്ടല്ലേ, ഡോക്ടറെ എനിക്ക് എത്ര ശ്രമിച്ചിട്ടും എന്തൊക്കെ ഡയറ്റ് എടുത്തിട്ടും എന്തൊക്കെ എക്സസൈസ് ചെയ്തിട്ടും മാക്സിമം ഇപ്പോൾ ഞാനൊരു 100 കിലോ ഉണ്ടായിരുന്നു, മാക്സിമം ഒരു 95 കിലോ വരെ ആവും, അതിനുശേഷം എൻ്റെ വെയിറ്റ് തീരെ കുറയുന്നില്ല, എന്തൊക്കെ കളി കളിച്ചിട്ടും ഇത് തീരെ കുറയ്ക്കാൻ പറ്റുന്നില്ല, ഇതിന് കാരണം എന്താണ്? പലപ്പോഴും ഇതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവരുടെ ശരീരത്തിൽ നീരായിരിക്കും കൂടുതലുണ്ടാവുക. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്. സോ അതിനനുസരിച്ചിട്ടുള്ള വൈറ്റമിൻസ് സപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്താവും, ഇത് കുറയില്ല അല്ലേ? അപ്പോൾ അതിനെ സഹായിക്കുന്ന 5 വൈറ്റമിനുകളാണ് vitamin D, E, K, A, C തുടങ്ങിയ 5 വൈറ്റമിൻസ്. ഇതിൽ ഓരോന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി ആണ്. പക്ഷേ വൈറ്റമിൻ ഡിന് ഏറ്റവും നമ്മൾ പലപ്പോഴും നമുക്കറിയാവുന്നൊരു കാര്യം എല്ലുകൾക്ക് വേണ്ടിയുള്ള വേദന, അല്ലെങ്കിൽ എല്ലുകൾ പൊടിയുക, ഇത്തരം കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഈ വൈറ്റമിൻ ഡിനെ കുറിച്ചൊരു ധാരണയുള്ളൂ അല്ലേ? പക്ഷേ പല പ്രവർത്തനങ്ങൾക്ക് ഈ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. അതിലേറ്റവും പ്രധാനം നമ്മുടെ കിഡ്നീൻ്റെ ഫങ്ഷന് വൈറ്റമിൻ ഡി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. സോ നമ്മുടെ ശരീരത്തിലുള്ള അമിതമായിട്ടുള്ള വാട്ടറിൻ്റെ ഒക്കെ പ്രോപ്പറായിട്ടുള്ള ഫിൽട്രേഷൻ നടന്നിട്ട് എക്സസ് ആയിട്ടുള്ളത് പുറന്തള്ളാനും വേസ്റ്റ് പുറന്തള്ളാനും എല്ലാം നമുക്ക് വൈറ്റമിൻ ഡി ആവശ്യമാണ്. പിന്നെ ചിലവരെ കണ്ടിട്ടില്ലേ, ഈവൻ മൂഡ് സ്വിങ്സ് വരെ അല്ലെങ്കിൽ അതിനെ ഡിപ്രഷനിലേക്ക് വരെ പോകാൻ കാരണമാവുന്ന ഒരു ഇതുപോലും വൈറ്റമിൻ ഡിക്ക് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിലുള്ള സോഡിയത്തിൻ്റെയും പൊട്ടാഷ്യത്തിൻ്റെ ഒക്കെ അളവ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും വൈറ്റമിൻ ഡി ആവശ്യമാണ്. അതേപോലെ തന്നെ ഇനി കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ വൈറ്റമിൻ ഡി ആവശ്യമാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഫുഡൊക്കെ എന്താണ്, നമ്മുടെ ശരീരം വലിച്ചെടുക്കണം അല്ലേ? അത് എടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും അതവിടെ ഡെപ്പോസിഷനായി കടന്ന് മറ്റൊരു അസുഖത്തിലേക്കാണ് കടക്കുക അല്ലേ? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് വൈറ്റമിൻ ഡീൻ്റെ ഒരു ഫാക്ടർ. അപ്പോൾ നമുക്ക് പലപ്പോഴും പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ ഞാൻ നല്ല വെയിലത്ത് പണിയെടുക്കുന്ന ആൾ, എപ്പോഴും വെയിലത്ത് കളിക്കാൻ പോകുന്ന ആൾക്കാരോ പലവരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും എനിക്ക് എങ്ങനെ വൈറ്റമിൻ ഡി കുറയുക, എനിക്ക് വൈറ്റമിൻ ഡി വെയിലിൽ നിന്നാണല്ലോ കിട്ടുന്നത്, അപ്പോൾ കുറയാൻ യാതൊരുവിധ സാധ്യതയില്ലല്ലോ എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കും കുറയാനുള്ള സാധ്യത, നിങ്ങൾ അതിനായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് ഫാക്ടറാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ തടസ്സപ്പെടുത്തുന്ന എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അത് ഇപ്പോൾ ഇത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ തന്നെ, ഇപ്പോൾ നിങ്ങളൊരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ നിങ്ങൾ വെള്ളം കൊണ്ടുപോവാണ്, ഓക്കെ, നിങ്ങൾ വെയിലത്ത് കളിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മിനറൽ വാട്ടർ പുറത്തുനിന്ന് വാങ്ങുകയാണ്. ഇതിൽ സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കോണ്ടാക്റ്റ് വരുമ്പോൾ ഇതിലൊരു കെമിക്കൽ റിലീസാവുകയും ഇത് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഇത് വൈറ്റമിൻ ഡി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ തടസ്സപ്പെടുത്തുന്ന ആ പ്രക്രിയനെ തടസ്സപ്പെടുത്തും. അപ്പോൾ ഇത് കാരണം കൊണ്ട് വരാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻഫ്ലമേഷനോ ഉണ്ടാവുകയാണെങ്കിൽ ഈ വൈറ്റമിൻ ഡി ഇല്ലാതെ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി പ്രോപ്പറായിട്ട് സപ്ലിമെൻറ്റ് ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തുണ്ടാവും, ഈ നീര് കുറയില്ല, അല്ലെങ്കിൽ ആ ഇൻഫെക്ഷൻ കുറയില്ല, ഇല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ മെയിൻ സോഴ്സ് പറഞ്ഞാൽ ഏറ്റവും പ്രധാന സോഴ്സ് പറഞ്ഞാൽ സൺലൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദിവസവും ഒരു 10 to 15 മിനിറ്റെങ്കിലും സൺലൈറ്റ് എക്സ്പോഷർ കിട്ടാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ പാല്, മുട്ട, ഇലക്കറികൾ ഇതൊക്കെ ധാരാളം കഴിക്കുക. ഇനി അടുത്ത വൈറ്റമിനിലേക്ക് വരാം, വൈറ്റമിൻ സി. വൈറ്റമിൻ സി പറഞ്ഞ ഒരു പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും എല്ലാം സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ സോഴ്സ്, ഇതിനോടൊപ്പം തന്നെ ഇതിൽ വാട്ടർ റിട്ടൻഷനുള്ള എബിലിറ്റി വൈറ്റമിൻ സിക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ദിവസം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ആയിട്ടുള്ള ഓറഞ്ചോ അല്ലെങ്കിൽ നെല്ലിക്കയോ അല്ലെങ്കിൽ പൈനാപ്പിളോ ഇത്തരം സാധനങ്ങൾ കഴിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ വാട്ടർ റിട്ടൻഷൻ ഉണ്ടെങ്കിൽ അതിനെ ഇതാക്കാനും സഹായിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ നീര് അതല്ലെങ്കിൽ ബ്ലോട്ടിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കാറുണ്ട്. അടുത്ത മൂന്നാമത്തെ വൈറ്റമിനാണ് വൈറ്റമിൻ ഇ അല്ലേ. വൈറ്റമിൻ ഇയും നമ്മുടെ ഈ നീര് കുറയ്ക്കാനും അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വളരെ സഹായിക്കുന്ന ഒരു വൈറ്റമിൻ തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ വാട്ടർ റിട്ടൻഷനെ കുറയ്ക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ കിഡ്നീൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കാനും അതേപോലെ ബ്ലഡ് ഫ്ലോ പ്രോപ്പറായിട്ട് നടക്കാനും നമ്മുടെ സ്കിന്നിന് എല്ലാം ഒരു അല്ലെങ്കിൽ സെൽസിനെല്ലാം പ്രൊട്ടക്ഷൻ നൽകാനൊക്കെയാണ് ഇതിന് മെയിനായിട്ട് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സസീവായിട്ട് എന്തെങ്കിലും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണോ, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കുറയ്ക്കാനും വൈറ്റമിൻ ഇ സഹായിക്കും. അതിനോടൊപ്പം തന്നെ ഈ നീര് കെട്ടിക്കിടക്കുന്നത്, ബ്ലോട്ടിങ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വൈറ്റമിൻ ഇ പലപ്പോഴും സഹായിക്കാറുണ്ട്. ഇനി അടുത്ത നാലാമത്തെ വൈറ്റമിനാണ് വൈറ്റമിൻ എ അല്ലേ. അപ്പോൾ പലപ്പോഴും നമുക്കറിയാം എന്താണ് വൈറ്റമിൻ എനെ കുറിച്ചിട്ട് നമുക്ക് പലപ്പോഴും അറിയുന്ന നൈറ്റ് ബ്ലൈൻഡ്നെസ്സിൻ്റെ കാര്യം അല്ലേ, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതലായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ വൈറ്റമിൻ എയിനും എങ്ങനെയൊക്കെയാണ് നമുക്ക് മെയിൻ സോഴ്സ് നമുക്കറിയാം, ക്യാരറ്റ്, സ്പിനാഷ്, അതേപോലെ തന്നെ മറ്റേ മുട്ടയുടെ മഞ്ഞ, ലിവർ, അതായത് ചിക്കൻ്റെയും ബീഫിൻ്റെ ഒക്കെ ലിവറിൽ നിന്ന് കിട്ടും. ഈവൻ നമ്മുടെ ലിവറിൽ പോലും എന്താണ് ചെറിയ രീതിക്ക് വൈറ്റമിൻ എൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. പക്ഷേ ചെറിയ രീതിയിലേക്ക് നമുക്ക് കിട്ടുള്ളൂ. സോ എക്സസ് ആയിട്ട് അതുകൊണ്ട് തന്നെയാണ് നമുക്കിത് എസെൻഷ്യൽ വൈറ്റമിൻസിൻ്റെ കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വൈറ്റമിൻ എൻ്റെ പ്രധാനം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ എ. അതിനോടൊപ്പം തന്നെ അതായത് ലിവറിലുള്ള എന്താണ് വിഷാംശങ്ങളെല്ലാം പുറന്തള്ളാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ എ. അതിനോടൊപ്പം തന്നെ നമ്മുടെ നീര് കിഡ്നിയിലേക്ക് വരുമ്പോൾ അതേപോലെ തന്നെ എക്സസ് ആയിട്ട് വരുന്ന വേസ്റ്റ് പ്രോഡക്റ്റുകളാണെങ്കിലും അതിന് വാട്ടർ എക്സസായി കെട്ടി കിടക്കുന്നെങ്കിൽ അതിൻ്റെ വാട്ടർ റിട്ടൻഷനെ റെഡ്യൂസ് ചെയ്തിട്ട് അതിന് അപ്പോൾ അങ്ങനെ റിട്ടൻഷൻ റെഡ്യൂസ് ചെയ്യുമ്പോൾ ഇതൊക്കെ പുറന്തള്ളുന്ന സാഹചര്യത്തിൽ എന്താവും, നമുക്ക് നീരൊക്കെ കുറയാൻ സഹായിക്കും അല്ലേ. സോ അങ്ങനെയും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനെപോലെ തന്നെ അങ്ങനെ പല രീതിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ അവിടുത്തെ ഇൻഫ്ലമേഷൻ കുറയാനും എന്താണ് നമുക്ക് അവിടുത്തെ ഒരു ഇമ്മ്യൂണിറ്റി നമ്മുടെ ഇത് എപ്പോഴും നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ളൊരു വൈറ്റമിൻ തന്നെയാണ് വൈറ്റമിൻ എ അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ വൈറ്റമിൻ എ സപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ലിവറിൻ്റെ ഒക്കെ ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സൊക്കെ പ്രോപ്പറായിട്ട് നടക്കുകയും അതുമൂലം നമുക്ക് ഈ അനാവശ്യമായിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത വിഷാംശങ്ങളെ പുറന്തള്ളാനും അതേപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ നീര് കുറയ്ക്കാനെല്ലാം സഹായിക്കും. ഓക്കെ, അടുത്ത വൈറ്റമിനാണ് വൈറ്റമിൻ കെ. പലപ്പോഴും എല്ലാവരും മിസ് ചെയ്യുന്നൊരു വൈറ്റമിൻ കൂടിയാണ് ഈ വൈറ്റമിൻ കെ എന്ന് പറയുന്നത് അല്ലേ. മീൻസ് കെൻ്റെ സോഴ്സ് നമുക്ക് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈവൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ബ്ലഡ് ക്ലോട്ടുകളെ റെഡ്യൂസ് ചെയ്യാനും ഫ്ലോ പ്രോപ്പറായിട്ട് നടക്കാനും സഹായിക്കുന്ന ഒരു വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമുക്ക് നോക്കുമ്പോൾ ഇതിനോടൊപ്പം തന്നെ കിഡ്നിയിൽ അതുകൊണ്ട് തന്നെ എന്താണ് നമ്മുടെ ഇതൊക്കെ ബ്ലഡ് ഫ്ലോക്ക് വേണ്ടി സഹായിക്കുന്ന വൈറ്റമിൻ കൂടിയല്ലേ. അപ്പോൾ എന്തൊക്കെ ഏതൊക്കെ സോഴ്സിലുണ്ടാവും, നമ്മുടെ ഹാർട്ടിനായിക്കോട്ടെ, അതേപോലെ തന്നെ കിഡ്നിക്കായിക്കോട്ടെ, അതേപോലെ മറ്റുള്ള സെൽസിനായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് എല്ലായിടത്തേക്കും നമുക്ക് ശരീരത്തിലേക്ക് വേണ്ട ലിവറിനായിക്കോട്ടെ തൊട്ട് തുടങ്ങി പല ഇമ്പോർട്ടൻറ്റ് ഓർഗൻസിലേക്കും പ്രോപ്പറായിട്ടുള്ള ബ്ലഡ് ഫ്ലോക്ക് വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ കെ. അതുകൊണ്ട് തന്നെ ലിവറിലേക്കും പോകുന്നു, അവിടെയും എന്താണ് ചെറിയ രീതിയിൽ നമ്മുടെ ഡീടോക്സിഫിക്കേഷനൊക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കിഡ്നിയിലേക്ക് വരുന്നത് കൊണ്ട് എന്താണ് ഓവറായിട്ടുള്ള എക്സസ് ആയിട്ടുള്ള വാട്ടർ റിട്ടൻഷന്, കെട്ടിക്കിടക്കുന്ന വാട്ടർ റിട്ടൻഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എന്താണ് നമ്മുടെ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റിൻ്റെ ബാലൻസിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ഓവറായിട്ട് ഈ സോഡിയം പൊട്ടാഷ്യം ഇതിൻ്റെയൊക്കെ ഫ്ലോസൊക്കെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്കൊരു അസുഖം ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ്. ഈ വൈറ്റമിൻ കെ ധാരാളം എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവർക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കുറയും, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇൻഫ്ലമേഷൻ വന്നാൽ ഉണ്ടാവുന്ന മെയിൻ സോഴ്സ് എന്താണ് അല്ലെങ്കിൽ മെയിൻ സിംറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നീരാണ് അല്ലേ? നീര്, ബ്ലോട്ടിങ് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇത് കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഓരോ വൈറ്റമിൻസിൻ്റെയും പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, ഈ 5 വൈറ്റമിൻസ്. സോ നിങ്ങൾ ഇനി എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ ശ്രദ്ധിച്ചിട്ടും നിങ്ങൾക്ക് ഈ വെയിറ്റ് കുറയുന്നില്ലെങ്കിൽ അത് മിക്കവാറും നീരാവാനുള്ള സാധ്യത ഉണ്ട്. സോ നീരാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഈ വൈറ്റമിൻസ് നിങ്ങളുടെ ശരീരത്തിൽ ധാരാളം സപ്ലൈ ചെയ്യുക. നമുക്കൊരു കാര്യം കൂടി പറഞ്ഞ് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് പറഞ്ഞ വൈറ്റമിൻ കെൻ്റെ ഒരു മെയിൻ സോഴ്സാണ് നമ്മുടെ ബ്രൊക്കോളി, ഇലക്കറികൾ അല്ലേ? ഇതൊക്കെ ധാരാളം കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് ഈ വൈറ്റമിൻ കെ നിങ്ങൾക്ക് അവിടെ ആവശ്യത്തിന് കിട്ടുകയാണ്. സോ നിങ്ങളുടെ പ്രോബ്ലം ഇതിലേത് വൈറ്റമിനാണ് നിങ്ങൾക്ക് കുറവെന്ന് സോർട്ട് ഔട്ട് ചെയ്ത് അത് കൃത്യമായിട്ട് ഒന്നെങ്കിൽ ചെറിയ രീതിയിലാണ് നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് അല്ലെങ്കിൽ സപ്ലിമെൻറ്റുകൾ എടുത്തിട്ട് പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു നല്ല ആരോഗ്യമുള്ള ഒരു ശരീരവും മനസ്സും നിങ്ങൾക്ക് ഉണ്ടാവുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾ കംപ്ലീറ്റ്ലി ഒരു ഹെൽത്തി ഹ്യൂമൻ ബീങ് എന്ന് പറയാം അല്ലേ? നമ്മൾ മാനസികമായിട്ടും നമ്മുടെ ശാരീരികമായിട്ടും അതേപോലെ സ്പിരിച്വൽ ലെവലിൽ നമ്മൾ ഹെൽത്തി ആയിരിക്കുക അല്ലേ? ഞാൻ ഈ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും മനസ്സിലായെന്നും വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.